നിൽക്കൂ. ശാസിക്കാനോ ശിക്ഷിക്കാനോ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. എതിർത്ത് തോൽപ്പിക്കാനും ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആത്മവിശ്വാസം അഹങ്കാരം കൂടിപ്പോയി. മാപ്പ്.
മാപ്പോ? തമ്പുരാട്ടിക്കുട്ടി എന്തായി പറയണേ? മുത്തശ്ശനും അച്ഛൻ തമ്പുരാനെ കേട്ടാ എന്റെ സ്ഥാനം പടിക്ക് പുറത്താ.
ഇല്ല, അർഹതയുള്ളവരെ ഈ ഉദയപുരം കൊട്ടാരം എന്നും സ്വീകരിച്ചിട്ടേ ഉള്ളൂ. എന്റെ വിജയത്തിന് മുത്തശ്ശൻ എനിക്ക് തന്ന സമ്മാനം. ഇതിനുള്ള അവകാശം അങ്ങേക്ക് തന്നെയാ. ഇത് വാങ്ങണം.
അയ്യോ, ഞാൻ വാങ്ങുന്നില്ല. എന്തോ ചെറിയ തമാശ കാണിച്ച് ഒപ്പിച്ചതിന് ഇത്രയും വലിയ സമ്മാനോ?
സമ്മാനായിട്ട് വേണ്ടെങ്കിൽ എന്റെ ദക്ഷിണയായിട്ട് കരുതണം. സുലൈമാനെ,
പതുക്കെ.
ആ കയ്യൊന്ന് കാണിച്ചേ.
ഏ, എന്റെ കയ്യിലൊന്നുമില്ല.
ഇത് ഇളയ തമ്പുരാട്ടി മുട്ടുകുത്തിച്ചതിന്.
ഇനി കയ്യാൻ എടുത്തോട്ടെ. ശാപം.
നാൽപ്പത്തൊന്ന് നാളത്തെ വ്രതാനുഷ്ഠാനങ്ങൾ. പ്രഭാതത്തിൽ ദിനവും ഗണപതി ഹോമം, ഭഗവതി സേവ. അതിനുശേഷം ദേവീ ദേവന്മാർ യാഗത്തിന് ഇഷ്ടഭാവത്തിൽ വരുന്നുവെന്ന് പ്രശ്നവശാൽ കണ്ടാൽ യാഗം തുടങ്ങാം. മനസ്സിലാവുണ്ടോ ഉണ്ണികൃഷ്ണൻ നമ്പൂരിക്ക്?
ഉവ്വ.
ഏ ആ
ഉവ്വ.
തിരുമംഗലത്ത് തിരുമേനി ഇരുപത്തൊന്ന് പരികർമ്മികളോടൊപ്പം ഇങ്ങോട്ടേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു.
സ്വീകരിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ഉടനെ ചെയ്യാ.
ഒന്നിനും ഒരു കുറവുണ്ടാവരുത്. കോപത്തിൽ ദുർവാസാവിന് തുല്യനാ അദ്ദേഹം.
പരശുവേട്ടാ, ഈ തിമിംഗലം അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ഈ തിരുമംഗലം തിരുമേനി എന്തേലും തെറ്റണ്ട കോപിക്കൂ?
ഇല്ല, ശപിക്കും. ആ ശാപം ഏഴ് തലമുറ നിലനിൽക്കും, മോക്ഷം കിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ സ്ഥലം വിട്ടോളൂ.
യാഗഫലം വേണ്ടത് ഈ കുട്ടിക്കാണല്ലേ?
അതെ. പടച്ചോനെ പൊറുക്കണേ.
ഈശ്വരോ രക്ഷതു. എഴുന്നേൽക്കുക. മനസ്സർപ്പിച്ച് ഖുറാൻ പാരായണം നടത്തിയിട്ടുണ്ട് അല്ലേ?
അത് ഉവ്വ.
അനുഗ്രഹിക്കാൻ കൈയുയർത്തിയപ്പോ വാങ്ങു മുഴങ്ങിയത് നിമിത്തം.
ഒരു നമ്പൂരി ഖുറാൻ വായിക്ക്. ഹൈ,
മറ്റു മതങ്ങളെ അനുകരിക്കാതിരുന്നാ മതി. പഠനവിഷയമാക്കുന്നത് തെറ്റില്ല, ജ്ഞാനം കൂടും. എന്താ പേര്?
സു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി.
കേട്ടിരിക്കണു.
ആണോ?
ഇത്ര ചെറുപ്പത്തിലെ പുണ്യകർമ്മത്തിന് ഗുരുസ്ഥാനിയാകാൻ ഭാഗ്യം കിട്ടിയവൻ കൊള്ളാം. നിന്നെ എനിക്ക് ബോധ്യായി. എവിടെയാ യാഗസ്ഥലം?
അന്തരീക്ഷം തൃപ്തികരം. എങ്കിൽ ഉണ്ണികൃഷ്ണൻ ഗണപതി ഹോമം തുടങ്ങട്ടെ.
അറിഞ്ഞിട്ട് വേണ്ടേ ഹോമം തുടങ്ങാൻ?
ഏയ്, ഗണപതി ഹോമം അറിയാം നമ്പൂരിമാർ ബ്രാഹ്മണ കുലത്തുണ്ടാവില്ല. വിട്ടി ആ തുടങ്ങാ.
അങ്ങോട്ട് നീങ്ങിയേക്കൂ.
എനിക്ക് എനിക്കതിന് കഴിയില്ല.
ഇപ്പൊ എങ്ങനെ?
നൂറ്റൊന്ന് യാഗങ്ങള് പൂർണ്ണതയിൽ അനശ്വരമാക്കിയ തിരുമംഗലത്ത് നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ഒരു യാഗത്തിന് തിരികൊളുത്താൻ മാത്രം അഹങ്കാരിയല്ല ഞാൻ. ജ്യോത്സ്യ പ്രവചനത്തിന് വിഘ്നം വരുത്താതെ ഞാൻ അങ്ങയുടെ സമീപത്തിരുന്നോളാം. അങ്ങ് തന്നെ കർത്തവ്യത്തിന് തുടക്കം കുറിക്കണം. എന്നെ അനുഗ്രഹിക്കണം.
ഓം ശ്രീ മാതൈ സ്വാഹ. ഓം ശ്രീ മഹാരാജ്ഞൈ സ്വാഹ. ഓം ചിദഗ്നികുണ്ഡ സംഭൂതൈ സ്വാഹ. ഓം ദേവകാര സമുദ്ഭവേ സ്വാഹ. ഓം ഉദ്ഭാന സഹസ്രാവേ സ്വാഹ. ഓം ചിദഗ്നികുണ്ഡ സംഭൂതൈ സ്വാഹ. ഓം
സ്വാഹ.
മന്ത്രം ചൊല്ലിയത് പെഴ തെറ്റിക്കണു, അങ്ങോട്ട് മാറി നിൽക്ക.
അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? എണീറ്റ് പോവാ.
ഹൈ, അശ്രീകരെ ഇറങ്ങി പോവാ. യാഗത്തിന് ശേഷം കുടുംബത്തിൽ സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നതിനാൽ ക്ഷുദ്രശക്തികൾ അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും.
മൂസാക്കുട്ടി, ആറ്റുമ്പൻ അവിടെ കൊണ്ട് മേയാൻ വിട്.
കൊച്ചാപ്പ, അത് നോക്ക്.
ഇതെന്താ തീയും പോയും കാണുന്നുണ്ടല്ലോ? വീടിന്റെ മുമ്പിലാണ് അടുക്കള.
ചിലപ്പോ ഞമ്മള് വരുന്ന അറിഞ്ഞിട്ട് ബിരിയാണി വെക്കായിരിക്കും.
എന്നിട്ട് ബിരിയാണി ചെമ്പ് കാണില്ലല്ലോ.
നെയ്യിന്റെ മണമുണ്ട്.
ഓം ശ്രീ മാതൈ സ്വാഹ. ഓം ശ്രീ മഹാരാജ്ഞൈ
ഇങ്ങോട്ട് വന്നേ, ആട് കോഴി ആടൊക്കെ ഉണ്ട്.
ചിദഗ്നികുണ്ഡ സംഭൂതൈ സ്വാഹ.
അങ്ങോട്ട് ചെല്ലാൻ.
ഓം ദേവകാര
അവിടെ കുറ്റിയടിക്ക്.
കറക്റ്റ്.
എന്ത്?
ഇത് തേക്കാണ്.
എന്തായി കാണിക്കണേ? മാറി നിൽക്ക്. അന്യജാതിക്കാരി കൊട്ടാരം കാലുകുത്താൻ പാടില്ല.
ഇവിടെ ഒരു പുണ്യകർമ്മം നടന്നുകൊണ്ടിരിക്കുക.
കോടതി വിധി പ്രകാരം ഞങ്ങളുടെ മാളത്താത്ത കിട്ടിയ സ്ഥലത്ത് കാലുകുത്താൻ ആരുടെ സമ്മതം ആവശ്യമില്ല.
അളന്ന് തിരിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്.
അളന്ന് മുറിക്കലും കുടിയേറലും ഒക്കെ യാഗം കഴിഞ്ഞിട്ട് മതി, അല്ലാതെ സമ്മതിക്കില്ല.
കോടതി ഉത്തരവാണ്, വെറുതെ തടസ്സം നിന്ന് അകത്ത് പോകണ്ട.
ഈ അളക്കടാ.
ഇവനെ പിടിച്ച് പുറത്താക്കടാ.
വിടല്ലേ?
വേണ്ട ശ്രീകണ്ഠ, അവര് വിധി നടപ്പാക്കിക്കോട്ടെ.
വരിക.
നടന്നോ.
ബാവച്ചാപ്പ ബിരിയാണി റെഡിയായി നോക്കാം.
ഒന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വരാം.
Thank you.
താനെന്തിനാ ഇവിടെ ഒന്നിങ്ങനെ പതുങ്ങിക്കണേ?
ഏയ് ഒന്നുമില്ല.
ആ കാക്കാമാരെ കണ്ടപ്പോ താനെന്തിനാ ഓടിയത്?
ഓട് ഞാനോ?
ഉം നോൻ കണ്ടു താനൊന്ന് ഞെട്ടിയതും പെട്ടെന്ന് മുങ്ങിയതും.
എന്നാ ഞാൻ എല്ലാം തുറന്നു പറയാം, പക്ഷെ ആരോടും പറയരുത്.
കാക്കാമാരിവിടെ. പറയ് പറയ് പറയ്, ആരോടും പറയില്ല. പറയ് പറയ്, കാണിച്ചിരട തെണ്ടി.
പരശോട്ടം വാക്കുതാ.
പറയ് പറയ്.
ഞാൻ സംഗീത കോളേജിൽ പഠിച്ചോണ്ടിരുന്ന കാലത്ത് ഫീസ് കൊടുക്കാൻ കാശില്ലാതെ വന്നു. എന്റെ ഗതികേട്. കുറച്ച് പൈസ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പലിശക്കെടുത്തു. അതും ഇരുപത്തൊന്ന് ശതമാനത്തിന്.
ഓ,
ഫ്ലാറ്റ് റേറ്റ്. പരീക്ഷ പാസ്സായി. പക്ഷെ പണം പണം തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പൊ അവരെന്നെ നേരി കണ്ട കൊന്നുകളയും.
അങ്ങനെയാണോ? ഇത് നോം ഇപ്പൊ തന്നെ അവരോട് പറഞ്ഞ് നിന്നെ ശരിയാക്കി തരാടാ തെണ്ടി. പേടിക്കണ്ട, നോമുണ്ട് കൂടെ.
എനിക്ക് തൃപ്തിയായി.
കരയാണ്ടിരിക്കുക. നിന്റെ അപ്പൻ വിശ്വസിച്ചു.
സ്വാമി, ആ പരശു നമ്പൂതിരി എവിടെയുണ്ട്?
അവിടെ എവിടെയെങ്കിലും കാണും.
ആ
നീ എങ്ങനെ ഇവിടെ വന്നു?
മതലിയാടി. അല്ല, തഞ്ചാവൂര് പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്ന്? നിന്നെ കാണാണ്ട് ഞാൻ എവിടേക്ക് അലഞ്ഞെന്നറിയോ? നിന്റെ കൊച്ചാപ്പന്മാര് നിന്നെ അന്വേഷിച്ച് കിടപ്പുണ്ടെന്ന് കേട്ട്.
അയ്യോ,
കൊള്ളാം, നല്ല വേഷം. നിന്റെ അമ്മ വീട്ടുകാർ നിന്നെ അംഗീകരിച്ചോ?
അംഗീകരിച്ചു.
ആ ആ
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിട്ട് ഒരബദ്ധത്തിൽ വന്ന് പെട്ടതാ ഇവിടെ, അതും പൂജാരിയായിട്ട്. പക്ഷെ ഇപ്പൊ തോന്നുന്നു പൂജ കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോണ്ടാന്ന്.
എന്നാലും നിനക്ക് വിവരത്തിനൊരു കമ്പി അടിക്കായിരുന്നു.
വിവരമില്ലാത്ത തന്നെ കമ്പിക്കടിച്ചിട്ട് എന്ത് കാര്യം?
പോട്ടെ, മറുപടിയായിട്ട് ഒരു മണിയോട്ടെങ്കിലും അയക്കായിരുന്നില്ല നിനക്ക്?
എന്തിന്?
ഇങ്ങോട്ട് വരാനുള്ള വണ്ടിക്കാശായിട്ടെങ്കിലും ഉപയോഗിക്കായിരുന്നില്ലേ? കോളേജ് അടച്ചു, കാന്റീനും പൂട്ടി. ഞാനിനി എന്താ ചെയ്യേണ്ടത്?
നീ എന്തെങ്കിലും ചെയ്യേ.
എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ? എനിക്കൊരു സഹായാവല്ലോ നീ.
ഏ അതൊന്നും ശരിയാവൂല, ഞാൻ തന്നെ ഇവിടെ മുള്ളേലാ നിക്കണത്.
ആ മുള്ളെടുത്ത് കളയാനെങ്കിലും ഒരാള് വേണ്ടേ?
നീ പോയി പോയി പോ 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 പോ. നിർത്ത്.
എന്താ
അല്ല, നീ എന്തിനാ പരശു നമ്പൂതിരി അന്വേഷിച്ച് ഇവിടെ വന്ന്?
കൊട്ടാരത്തിലെ കിരീടവും ചെങ്കോലും തരാന്ന് പറഞ്ഞ് എന്റെ കാശ് വാങ്ങിച്ച്.
പരശു നമ്പൂതിരി നിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോ?
ആ ആ ആ
ഇപ്പൊ പരശുനമ്പൂതിരി കാണണല്ലേ?
അതെ.
ഞാൻ പോയി വിളിച്ചോണ്ടിരാം.